വനിതകൾക്കായുള്ള യോഗ പരിശീലനം ഉദ്ഘാടനം ചെയ്തു. sreekandapuram നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായി ആരംഭിച്ച യോഗ പരിശീലനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ chairperson doctor K V Philomena teacher നിർവഹിച്ചു.
ഉള്ളത് വേറൊന്ന്, നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഒരുപാട് വരാതെ നമ്മളെ കാത്ത് രക്ഷിച്ചോളും. യോഗ ഒരു തരം നല്ല എക്സർസൈസാണ്. ആ എക്സർസൈസ് ചെയ്യുക വഴി നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ കഴിയും. നമുക്കെല്ലാവർക്കും അറിയാം, ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്ന് പറയും. ശരീരമാണ് ആരോഗ്യം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ ധർമ്മ സംസ്ഥാപനം ചെയ്യുന്നതിന് ഏറ്റവും പറ്റിയ ഉപകരണം നമ്മുടെ നമ്മുടെ ശരീരമാണ്. ആ ശരീരത്തിൽ ശരീരത്തെ നന്നായിട്ട് നിലനിർത്തുന്ന നമ്മുടെ ആരോഗ്യമുള്ളൊരു മനസ്സാണ്. ആരോഗ്യമുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവൂ. ഇപ്പം നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ജോലികളിൽ വ്യാപൃതരായി, അല്ലേ? ഒരേ സമയം തന്നെ മൂന്നും നാലും ജോലി ചെയ്യുന്നവരാണ് നമ്മൾ.
ആരോഗ്യകാര്യ standing committee chairperson Naseema V P സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ക്ഷേമകാര്യ standing committee chairman P P Chandrangathan master അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫീന വർഗീസ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യാമ്മ മാത്യു, നഗരസഭാ secretary in charge Mohanan, H I Premarajan തുടങ്ങിയവർ ആശംസയറിയിച്ച് സംസാരിച്ചു.